പാട്ടൊരെണ്ണം വരുന്നുണ്ട് പത്ത് തല എന്ന് പറഞ്ഞിട്ട്.
ഉം.
ആ പാട്ടിറങ്ങി കഴിഞ്ഞാൽ ഇവന്മാരെന്നെ വെടിവെച്ചുല്ലോ എന്നുള്ള ആൾക്കാർക്ക് അറിയാം. പിന്നെ ഞാൻ പാട്ടിലൂടെ എന്നും പ്രവർത്തിക്കും. പാട്ടിലൂടെ എന്നെ എന്നെ കൊണ്ട് എന്നെ ലൈക്ക് എനിക്ക് പറ്റാവുന്ന പൊളിറ്റിക്സ് ഞാൻ പാട്ടിലൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
നമ്മൾ ഒരിക്കലും മരണത്തിന് നമ്മളെ വിട്ടുകൊടുക്കരുത്. തീർച്ചയായിട്ടും പട പൊരുതുക തന്നെ വേണം. ഇവിടെ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ആരടിച്ചമർത്താൻ ശ്രമിച്ചാലും അതിനെതിരെ ശക്തമായിട്ട് അയാളുടെ ഫാൻ ബേസിലുള്ള ആളുകളാണെങ്കിലും ശരി, ഈ സമൂഹമാണെങ്കിലും ശരി, കൂടെ നിൽക്കും. അതിനൊരു കാര്യമുണ്ട്, അതിനൊരു കാരണമുണ്ട്. ഏതൊരു വ്യക്തിയും ഇന്ന് സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്ക് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക അല്ലെ? എല്ലാവർക്കും വെളുക്കണം, വെളുത്തിട്ട് പാറുക എന്ന് പറഞ്ഞിട്ട് കാസർഗോഡിലെ ഒരു കൂട്ടം ആളുകൾ എന്താണ് പാച്ചയോ പൂച്ചയോ അങ്ങനെ എന്തോ അങ്ങനൊക്കെ പറഞ്ഞു കണ്ടില്ലേ? ഗാന്ധിജിയുടെ പോലും ആഗ്രഹമായിരുന്നു നമ്മൾ ബ്രിട്ടീഷുകാരെ പോലെ വെളുക്കണമെന്ന് എന്നാ പറയുന്നത്. വർണ്ണ വിവേചനത്തിനെതിരെ ശക്തമായി പടപൊരുതിയ ഗാന്ധിജിയെ പോലും പോലും കൂട്ടുപിടിച്ചുകൊണ്ടാണ് അവൻ ആ വെളുപ്പിന്റെ ക്രീം വിൽക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ്. അതാണ് നമ്മുടെ സമൂഹത്തിൽ അന്നും ഇന്നും എന്നും മായാതെ നിൽക്കുന്ന ഒരു കാര്യമുണ്ട്, കറുപ്പ്. കറുപ്പിനെ അടിച്ചമർത്തുക എന്നുള്ളത്. അതൊന്നും കൂടാതെ അവന്റെ ജാതിയും ഇവരൊന്ന് തിരയാറുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ജാതിപ്പേര് വാലിനോട് ചേർന്നിട്ടുള്ള ഒരാളാണെങ്കിൽ അവനെ ഒരു പൊടിക്ക് സപ്പോർട്ട് ചെയ്യുകയും അവനൊരു റെസ്പെക്ട് കൊടുക്കുകയും ചെയ്യും. എന്നാൽ പേരിന്റെ തറ്റത്ത് വാലില്ലാത്തവനുടെ ചോദ്യം അടുത്തത് ഇതാ, എവിടെയാ വീട് എന്നുള്ളത് അറിയാനാ. എവിടെയാ വീട് എന്ന് പറയുമ്പോൾ ആ ഇന്ന കോളനിയിലാണ്, അഞ്ച് സെന്റ് കോളനിയിലാണ്, പത്ത് സെന്റ് കോളനിയിലാണെന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ അവർ കണ്ട അരിശം മൂക്കും, അവൻ കോളനിയാ എന്ന് പറയും. അതേടോ, ഇവിടെ ഒരുപാട് ആളുകളുണ്ട്, പാവപ്പെട്ട ഒരുപാട് ആളുകൾ. നിങ്ങൾ പറയുന്ന ആ ഒരു പുണ്യാളന്മാരാണ് നിങ്ങൾ ധരിക്കുന്ന തമ്പ്രാക്കന്മാരുടെ എണ്ണം അത് വളരെ വളരെ കുറവാണ് എന്നൊരു കാര്യം നിങ്ങൾ മറക്കരുത്. നമുക്കാദ്യം വേടന്റെ എന്താണ് വേടന്റെ ലൈഫ് എന്ന് വേടൻ തന്നെ കഴിഞ്ഞ ദിവസം അവന്റെ വരികളിലൂടെ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം ഈ നാട്ടില് അന്നും ഇന്നും എന്നും മായാതെ നിൽക്കുന്ന കുറച്ച് വർഗീയതകളുണ്ട്, അത് തുറന്നു കാണിക്കാം.
ഞാനൊരു കവിത ചൊല്ലട്ടെ, എൻ്റെ അമ്മയെ പറ്റി ഞാനൊരു കവിത ചൊല്ലട്ടെ. കോൺക്രീറ്റ് വനത്തിനോരത്തില്, കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും തീ. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ, എന്നെ തെരുവിൽ തനിയെ നിർത്തി. തെരുവിൽ തെരുവിൽ പസിയിൽ മരിച്ച ഇളമനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ, കാലം പല കടന്നവർ വാഴുമല്ലോ. ഇത് കേക്ക്.
പല തലമുറകളിൻ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ.
<laughs> കവിതകളോതി വിധികൾ മാറ്റുമല്ലോ. എന്തുകൊണ്ടാണ് വേടന്റെ വരികൾക്ക് ഇത്രക്ക് പ്രാധാന്യം ആളുകൾ കൊടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഈ ജനറേഷൻ ഇവന്റെ വാക്കുകൾ കേൾക്കുന്നു, ആ വാക്കുകളിലൂടെ അവർ വർണ്ണവിവേചനത്തിനെതിരെ സംസാരിക്കുന്നു. അതൊന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാ. നിങ്ങൾ സോഷ്യൽ മീഡിയ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്താൽ ഒന്നാമത്തോ രണ്ടാമത്തതായ വീഡിയോയിൽ വരുന്നത് ഒരു പരസ്യമായിരിക്കും. ഗ്ലൂട്ടോതയോൺ എന്ന് പറയുന്ന ഒരു മരുന്ന്. ഒരുപാട് നടീനടന്മാരുടെ ഫോട്ടോ ഒക്കെ കൊടുക്കും, പറയും ഇവരാദ്യം ഇങ്ങനെയായിരുന്നു, പിന്നീട് ഇങ്ങനെയായി എന്നുള്ളത്. അതായത് കറുത്തവനെ എന്ന് മാറ്റി നിർത്തണം എന്ന് തന്നെയാണ് അതിലൂടെ അവർ പറയുന്ന രാഷ്ട്രീയം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിൽപ്പന നടക്കുന്നത് ഇന്ത്യയിലാണ് എന്ന് വേടൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് കറുപ്പിനെ മാറ്റി നിർത്തുന്നത്. അതൊന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യമായിട്ട് പറയുന്നതാണ് ജാതീയത. ഈ ജാതീയത ഒന്നും ഇവിടെ ഇല്ല. വേടൻ വീണ്ടും വീണ്ടും പറഞ്ഞ് വെറുതെ നുണകൾ പറയുകയാണ് എന്ന് പറയുന്ന ആളുകൾക്ക് മുന്നിൽ ഒരു വീഡിയോ കാണിക്കാനുണ്ട്, കാണാം.
ഒന്ന് പോടാ. ഞാൻ കറുത്ത തെണ്ടി.
നോക്കി.
ഞാനെടാ കറുത്ത മറ്റേ പെലയാണോ?
ശരിക്കും നോക്കി.
പെലയാണോ നീ? പെലയൻ.
നീ വരാണെങ്കിൽ ഞാൻ കാണിച്ചു എന്താന്നുള്ളത്.
നീ പെലയനല്ലേടാ?
ജാതി കൂടുതലോട് പറഞ്ഞില്ല.
നിന്നെ കണ്ടാ തന്നെ അറിയാം പെലയൻ കോലം. അത്രേ ഉള്ളൂ നീ.
നിന്റെ അണ്ടി വട്ടിയിലാണ്.
ആ പിന്നെ നീ എനിക്ക് ഉണ്ടാക്കി തന്നോ
ആ പുള്ളിയടുത്തേക്ക് വേണ്ട, പുള്ളിക്ക് പൊളിച്ചടികളയോ.
നീ മറ്റേ പെലയൻ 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 പെലയന്മാരോട് നമ്മൾ സംസാരിക്കാറില്ല. കാര്യമില്ല, ഞാൻ ആയരാ.
നിന്നെ ഒഴിവാക്കൂല. നീ മുതലിന് കൂടെ പോലീസോട്ട് പോയാ മതി.
എടാ പൂരിമാനെ പോലീസ്.
കേരളത്തിലാ, പ്രബുദ്ധ കേരളത്തിൽ നടന്നതാ. നിന്നെ കണ്ടാൽ അറിഞ്ഞൂടെ നീ പെലയനാണ് എന്നത്. ഞാൻ നായരാ, നീ പുലയനാ. ഈ വാക്കുകൾ അവരുടെ ഉള്ളിൽ നിന്ന് വന്നതാ. അവർ മദ്യപിച്ചുകൊണ്ട് അവന്റെ ഉള്ളിൽ നിന്ന് വന്ന വാക്കുകൾ ശ്രദ്ധിച്ചോ നിങ്ങൾ? അതാണ് പലപ്പോഴും മദ്യപാനത്തിന്റെയും മറ്റു ലഹരിയുടെയും അടിമകളാവുന്ന ആളുകളുടെ ഉള്ളിൽ നിന്ന് കൃത്യമായി അവരുടെ യഥാർത്ഥ മുഖം പുറത്തേക്ക് വരും. പല ആളുകളും അമ്മയും പെങ്ങന്മാരെയും കണ്ടാൽ പോലും തിരിച്ചറിയാതെ ബലാത്സംഗം ചെയ്യുന്നതൊക്കെ നമ്മൾ ഒരുപാട് വാർത്തകളിൽ കണ്ടിട്ടുണ്ട്. കൂടുതലും ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ളതാണ്. അഫാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ലഹരി ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ഫാമിലിയിൽപ്പെട്ട അഞ്ചു പേരെ നിഷ്ഠൂരം ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊന്നതും നമ്മൾ കേട്ടതാ അല്ലെ? അപ്പോ ലഹരിയിലും വലിയ പ്രാധാന്യമുണ്ട്, അതുപോലെ തന്നെ ജാതീയത പറയുന്ന ആളുകളുടെ ഉള്ളിലുമുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യാറുണ്ട്, ഇവിടെ ഇപ്പോ ജാതീയത ചിന്തകളൊന്നുമില്ലല്ലോ എന്നുള്ളത്. എന്നൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് എൻ എസ് എസിലും അതുപോലെ എസ് എൻ ഡി പി പോലെയുള്ള സംഘടനകളിലൊക്കെ ഭാഗമാവുന്നത്? നിങ്ങൾക്ക് ജാതി ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളുടെ പേരിന്റെ തറ്റത്ത് നായരെന്നും നമ്പൂതിരി എന്നും മേനോനെന്നും പണിക്കരും അങ്ങനെ പേരുകൾ ചേർക്കുന്നത് എന്തിനാ? അതിന്റെ ആവശ്യമില്ലല്ലോ. പലരും പറയും അത് ഫാമിലി ഇങ്ങനെ ഇട്ട് തന്നപ്പോ വെറുതെ അങ്ങ് ഇട്ടുപോയതാണ് എന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ മനസ്സിനകത്ത് അത് കിടക്കുന്നത് കൊണ്ടാണ്. എന്റെ പേരിന്റെ തറ്റത്ത് ഇങ്ങനെ ഒരു ജാതി പേരുണ്ടെന്നുണ്ടെങ്കിൽ മറ്റാളുകൾ എന്നെ റെസ്പെക്ട് ചെയ്യുന്ന രീതി മാറും എന്നുള്ള ആ ഒരു ആ ഒരു തിട്ടൂരം കൊണ്ടാണ്. നിങ്ങളുടെ ഒരു ഭാവം അത് തന്നെയാണ്. അതൊക്കെ തന്നെയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത് എന്നുള്ളതാണ്. വേടന് അങ്ങനെ ഇങ്ങനെ ഒരു നുണയും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് മുഴുവൻ സത്യസന്ധമായ കാര്യങ്ങളാണ്. വരികളിലൂടെ കേട്ട കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയതുമാണ്. ഇപ്പൊ അതാ ജയിലിലൊന്ന് പിടിച്ചിടാൻ നോക്കി, നടന്നില്ല. അവിടെ നിന്നും കൊതറി മാറിക്കൊണ്ട് അദ്ദേഹം പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോ വന്ന വരികൾ കേട്ടപ്പോ എന്റെ പൊന്നുമക്കളെ ആളുകൾ അങ്ങ് വാരിത്തരിച്ചു എന്നുള്ളതാണ്. ഓക്കെ, ഇത് വേടനെ കാണാൻ വന്ന ആളുകളുടെ ഒരു ജനക്കൂട്ട, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു മതസംഘടനയുടെ പരിപാടിയിലേക്ക് വന്നതല്ല. ഒന്ന് കണ്ടോക്കെ,
സുഹൃത്തുക്കളെ, ഇത് ഇന്നലെ അഞ്ചല് ഏരൂർ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ വേടൻ വന്നപ്പോൾ കാണാൻ വന്ന ജനങ്ങളുടെ തിരക്കാണ്.
കണ്ടില്ലേ? അത്രയധികം ആളുകൾ വേടനെ കാണാൻ വന്നോണ്ടിരിക്കുക. ഇനിയിപ്പോ ഇന്നത്തെ പ്രോഗ്രാമിന് എട്ടായിരം ആളുകൾക്ക് ടിക്കറ്റ് ഉള്ളൂ. പക്ഷെ എട്ടായിരം ആളുകൾക്ക് ടിക്കറ്റ് വെച്ചുകൊണ്ട് വേടന്റെ പരിപാടി നിങ്ങൾ നടത്തുന്നത് വിഡ്ഢിത്തരാ. ഒരു ലക്ഷം ആളുകൾക്ക് ടിക്കറ്റ് കൊടുത്തിട്ട് പരിപാടി നടത്തുക, അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അത്ര അധികം ആളുകൾ വരും. നമ്മൾ അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ നിരന്തരം കേട്ടതാണ്, എന്നും കാണുന്നതാണ്. പിന്നെ എന്താണ് അതന്നല്ലേ വീണ്ടും കേൾക്കുന്നതെന്ന് പറയുന്ന ആളുകൾക്ക് വേടൻ അവിടെ ഒരുക്കി വെക്കുന്ന ഒരു വിരുന്നുണ്ട്. ആ വിരുന്നില് അദ്ദേഹം പറയേണ്ട കുറെ കാര്യങ്ങൾ തുറന്ന് പറയുക തന്നെ ചെയ്യുന്നുള്ളതാ. ഈ ഒരു ജനറേഷനിലുള്ള ആളുകൾക്ക് അറിയാത്ത പല കാര്യങ്ങളും അദ്ദേഹം തന്നെ പറഞ്ഞു തന്നു. ഇനി ആരാണ് വേടനെ പോലെയുള്ള ആളുകളെ ചവിട്ടി താഴ്ത്തുന്നത്, എന്താണ് വേടന്റെ ഒക്കെ സ്ഥാനം ഈ മഹാഭാരതത്തിൽ എന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ? ഒന്ന് കേട്ടോക്കാം.
വാൽമീകി ദളിതനായിരുന്നു. മഹാഭാരതം എഴുതിയ, പതിനെട്ട് പുരാണങ്ങൾ എഴുതിയ, വേദങ്ങളെ ഇങ്ങനെ പകുത്തുണ്ടാക്കിയ വ്യാസനുണ്ടല്ലോ, വ്യാസൻ ദളിതനായിരുന്നു. പറയ സ്ത്രീയുടെ മകനായ പരാശരൻ മുക്കുവ സ്ത്രീയായ സത്യവതിയെ വെളിമ്പറമ്പിലിട്ട് പിഴപ്പിച്ചുണ്ടാക്കിയ കുട്ടിയുടെ പേരാ വ്യാസൻ എന്ന് പറയണത്. വെളിമ്പറമ്പിൽ വെച്ചിട്ടാ, കൃഷ്ണദ്വൈപായനൻ എന്നാണ് പേര്, കറുത്ത നിറമുള്ളവൻ, ദ്വീപിൽ വെച്ചുണ്ടായവൻ. ആ വ്യാസൻ എഴുതിയതാണ് ഈ സാധനം. ഇതൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഈ ആർഷഭാരത പൈതൃകത്തിൽ എന്ത് മണ്ണാങ്കട്ടെ ബാക്കിയുള്ളതെന്ന്. നിങ്ങളുണ്ടാക്കുന്ന, നിങ്ങളീ അഭിമാനിക്കുന്ന പൈതൃകമുണ്ടല്ലോ, നിങ്ങളീ അഭിമാനിക്കുന്ന പൈതൃകമുണ്ടല്ലോ, ഇത് നിങ്ങളുടേതല്ല, അത് ഇന്നാട്ടിലെ ദളിതനുണ്ടാക്കിയതാണെന്ന് അംബേദ്കർ പറഞ്ഞ വളരെ പ്രസിദ്ധമായൊരു വാചകമുണ്ട്. അവർക്ക് രാമായണം ആവശ്യമുണ്ടായിരുന്നു, അവർ വാൽമീകിയെ വിളിച്ചു. അവർക്ക് മഹാഭാരതം ആവശ്യമുണ്ടായിരുന്നു, അവർ വ്യാസനെ വിളിച്ചു. അവർക്ക് ഭരണഘടന ആവശ്യമുണ്ടായിരുന്നു, അവരെന്നെ വിളിച്ചു. എല്ലാം അവരുടേതാണ്, അവരുടെ കോൺട്രിബ്യൂഷൻ മാത്രമേ ഉള്ളൂ.
കണ്ണ കരിമുകിൽ വർണ്ണ. കരിമുകിൽ വർണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറുത്തവൻ എന്നാണ് അർത്ഥം. അതായത് ശ്രീകൃഷ്ണനെ നമ്മൾ നീല കളറിലാണ് കൂടുതൽ പെയിന്റ് അടിക്കാറ്. പക്ഷെ കരിമുകിൽ വർണ്ണനാണ്, കറുപ്പനാണ്, കറുത്തവനാണ്. ആ കറുത്തവനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവനെ നീലവർണ്ണത്തിൽ ചായ്ക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. കറുത്ത കണ്ണന്റെ എവിടെയെങ്കിലും അങ്ങനത്തെ പ്രതിമകളോ ഫോട്ടോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെ വിരളമായിരിക്കും, ആളുകളുടെ ഇടയിൽ കുറച്ചുണ്ടാവും, അത്രേ ഉള്ളൂ. എല്ലാവരുടെ കയ്യിലും അത് ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്നിട്ട് പോലും സവർണ മേധാവിത്വം അവർണന്റെ നെഞ്ചത്തോട്ട് താണ്ഡവമാടുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തത് ഈ ഒരു പാവപ്പെട്ട ആളുകളാ. നമ്മൾ ഏതൊരു പട്ടണം എടുത്ത് നോക്കിയാലും അതിന്റെ അരുകില് ഒരു തേ ഒരു ചേരി ഉണ്ടാവും. ആ ഒരു ചേരിയിലുള്ള ആളുകളുടെ വിയർപ്പ് കൊണ്ട് ഉണ്ടാക്കിയതായിരിക്കും ആ പട്ടണം മുഴുവൻ. പക്ഷെ അവൻ ആ പട്ടണം ഉണ്ടാക്കി കഴിയുന്ന ആ ഒരു സമയത്ത് കറിവേപ്പില പോലെ അങ്ങിടും. അതാണ് സംഭവിക്കാറ് എന്നുള്ളതാ. ഇന്നും വർണ്ണവിവേചനവും അതുപോലെ ജാതീയമായിട്ടുള്ള വേർതിരിവുകളും ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ഈ വീഡിയോ ഒന്ന് കാണാം.
തമിഴ്നാട് വിഴുപ്പുറത്ത് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് തുറന്ന ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ ആളില്ല. പ്രബല ജാതിക്കാരെ ഭയന്ന് ക്ഷേത്രത്തിലേക്കില്ലെന്നാണ് ദളിതർ പറയുന്നത്. പ്രബല ജാതിക്കാർ ആകട്ടെ ശുദ്ധികലശം നടത്താതെ ദർശനത്തിന് തയ്യാറല്ലെന്ന നിലപാടിലാണ്.
നീതിയും ധർമ്മവും നോക്കുകുത്തിയാകുന്ന ജാതിവെറിയുടെ ഇടമായി മേൽപ്പാതി ഗ്രാമത്തിലെ ശ്രീ ധർമ്മരാജ ദ്രൗപദി അമ്മൻ ക്ഷേത്രം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ ദളിതർ അകത്തു കടന്നതിനെ ചൊല്ലിയുള്ള സംഘർഷങ്ങൾക്ക് പിന്നാലെ ജില്ലാ ഭരണകൂടം അടച്ചുപൂട്ടിയ ക്ഷേത്രം ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് വൻ സുരക്ഷയിൽ വ്യാഴാഴ്ച തുറന്നത്. എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂർ ദർശനത്തിനായി ക്ഷേത്രം തുറന്നിടണമെന്നായിരുന്നു ഹൈക്കോടതി നിർദ്ദേശം. ആദ്യ ദിവസം എൺപത് ദളിതർ ദർശനത്തിനെത്തിയെങ്കിലും പിന്നാക്ക വിഭാഗക്കാരും ഗ്രാമത്തിലെ പ്രബലരുമായ വണ്ണിയാർ സമുദായക്കാർ വിട്ടുനിന്നു. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ക്ഷേത്രം തുറന്നെങ്കിലും ദർശനത്തിന് ആരുമെത്തിയില്ല. ദളിതർ പ്രവേശിച്ചതോടെ ക്ഷേത്രം അശുദ്ധമായെന്നും ശുദ്ധികലശം നടത്താതെ ദർശനത്തിനില്ല എന്നുമാണ് വണ്ണിയാർ വിഭാഗക്കാരുടെ അനൌദ്യോഗിക പ്രതികരണം. ആദ്യ ദിവസം ദർശനം നടത്തിയ ദളിതരെ ക്ഷേത്രത്തിന് പുറത്തുനിന്ന പ്രബലജാതിക്കാരായ സ്ത്രീകൾ അധിക്ഷേപിക്കുകയും അസഭ്യം പറയുകയും ചെയ്തിരുന്നു. ജീവന് ഭീഷണിയുള്ളതിനാൽ ക്ഷേത്രത്തിലേക്കില്ലെന്നാണ് ദളിതരുടെ നിലപാട്.
കണ്ടില്ലേ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇന്നും നടക്കുന്നുണ്ട് എന്നുള്ളതാ. ആ അമ്പലം, ആ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയതിൽ ഓരോ ദളിതന്റെയും വിയർപ്പ് തുള്ളികളുണ്ടാവും. അവൻ കഷ്ടപ്പെട്ട് അവന്റെ വിയർപ്പും അവന്റെ രക്തവും ചൊരിഞ്ഞുകൊണ്ടുണ്ടാക്കിയതായിരിക്കാം ആ അമ്പലം. ആ അമ്പലത്തിലേക്ക് കയറാന് സാധാരണക്കാരന്, ദളിതന് പറ്റില്ല എന്ന് പറയുമ്പോൾ എന്ത് വിരോധാഭാസമാണെന്ന് ആലോചിച്ച് നോക്കി. കുറച്ചു മുമ്പ് നിങ്ങളൊരു വാക്കുകൾ കേട്ടല്ലോ, ഇതൊക്കെ ഉണ്ടാക്കിയ ദളിതൻ. പക്ഷെ ദളിതനത് ഉണ്ടാക്കി കൊടുക്കാൻ മാത്രമേ കഴിയുള്ളൂ. ഇപ്പൊ ഓരോ കൽപ്രതിമകളിലൂടെ പല ആളുകളും കല്ലുമ്മ കൊത്തി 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 ഓരോ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്പലത്തിനൊക്കെ കൊടുക്കാറുണ്ട്. അതത് ഉണ്ടാക്കുന്നത് വരെ അയാൾ ശില്പിയാണ്. ഉണ്ടാക്കി കഴിഞ്ഞ് അത് കൈമാറ്റം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവനാരാ? അവന് അവർണനാണ്, ദളിതനാണ്, അവനിത് തൊടാൻ പറ്റില്ല, അവന് ഭ്രഷ്ടാണത് തൊടാൻ. അതിന് ഉന്നത കുലജാതനായിട്ടുള്ള നമ്പൂതിരിമാരും ഒന്ന് തൊടണം, അവർക്കേ തൊടാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് ഈ നാടിന്റെ അവസ്ഥ. അത് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം തന്നെ. ശ്രീനാരായണ ഗുരുവിനെ അറിയില്ല നിങ്ങൾക്ക്? ഇപ്പോ ശ്രീനാരായണ ഗുരു ഇപ്പൊ കേൾക്കുമ്പോ സത്യത്തിൽ എനിക്ക് സങ്കടമാണ് തോന്നുന്നത്.
പണ്ട് ഇവിടെ അമ്പലത്തിലൊന്നും നമുക്ക് കയറാൻ കഴിഞ്ഞിരുന്നില്ല. എന്നെ പോലെയുള്ള ആളുകൾക്കൊന്നും അമ്പലത്തിൽ കയറാൻ കഴിഞ്ഞില്ല. നിങ്ങളെ പോലെയുള്ള ആളുകൾക്കും കഴിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കാം, അല്ലെ? അതിനുവേണ്ടി പടപൊരുതിയ ഒരു കൂട്ടം ആളുകളുണ്ട്. അന്ന് സാധാരണക്കാരന് വേണ്ടി, ദളിതന് വേണ്ടി ശിവലിംഗം പ്രതിഷ്ഠിപ്പിച്ച് സാധാരണക്കാരന് ശിവനെ പ്രാർത്ഥിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്ത ആളാണ് ശ്രീനാരായണ ഗുരു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ ആ വ്യക്തിയെ ഇപ്പൊ എവിടെ കൊണ്ടുവരുത്തിന്ന് അറിയോ? എസ് എൻ ഡി പി എന്ന സംഘടന ഉണ്ടാക്കിയിട്ട് ഈഴവന്മാരുടെ ഇതാക്കി വെച്ചിരിക്കുക. ഇതാണ് നമ്മുടെ നാടിന്റെ വിരോധാഭാസമായിട്ടുള്ള കാര്യങ്ങൾ. തുറന്നു കാണിക്കുക തന്നെ വേണം. ഇത് തുറന്നു കാണിക്കാനുള്ളത് തന്നെയാണ്. ഇനി കേൾക്കാൻ പോകുന്നത് അയ്യങ്കാളിയെ കുറിച്ചിട്ടാണ്. ഒന്ന് കേൾക്കാം. വേടൻ പറഞ്ഞതും കേൾക്കാം. എന്താണ്, എന്തുകൊണ്ടാണ് വേടൻ പറഞ്ഞത് എന്നും കൂടി നമുക്ക് കേൾക്കാം.
ആരാണ് വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ച് വരുന്നത്? ആരാണ്? കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല. ആരാണ് ആരാണ് വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ച് വരുന്നത്? അയ്യങ്കാളി, അയ്യങ്കാളി, അയ്യങ്കാളി. ആ, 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 ആ.
എന്തിനാണ് വേടൻ ഈ കാലഘട്ടത്തിൽ അയ്യങ്കാളിയെ കുറിച്ച് അങ്ങനെ രണ്ട് വരികൾ എഴുതുന്നു, അല്ലെ അങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങൾ പറയുന്നത്? നമ്മള് പുസ്തക പൂജ എന്നൊരു പരിപാടി ഉണ്ടല്ലോ, വലിയ കലാപരിപാടി. നമുക്ക് സ്കൂളിൽ ലീവ് കിട്ടുന്നത് കൊണ്ട് നമ്മളൊക്കെ അതിൽ പങ്കെടുക്കും. അതായത് പുസ്തകം നമ്മൾ അമ്പലത്തിൽ കെട്ടി കൂട്ടി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പൂജ ചെയ്ത് അമ്പലത്തിൽ തിരിച്ചു കിട്ടും. ഈ അമ്പലത്തിൽ കയറാനും ഈ സ്കൂളിന്റെ പടി ചവിട്ടാനും കാരണക്കാരായ ആളുകൾ ആരാ? ഇവിടെയുള്ള ദളിതരാ. സമരം ചെയ്തുണ്ടാക്കിയത്. അയ്യങ്കാളിയെ പോലെയുള്ള പടനായകന്മാര് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ആ പടനായകന്മാരെ പോലും പുച്ഛിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഈ പുസ്തകം പഠിക്കാൻ അവസരം ഉണ്ടാക്കി തന്ന അയ്യങ്കാളിയെ പോലും നിങ്ങൾ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടാണ് നിങ്ങൾ ഓരോ നിമിഷവും കടന്നു പോകുന്നത്. അതുകൊണ്ട് ഈ അമ്പലത്തിൽ കൊണ്ടുവെക്കും. ഈ അമ്പലത്തിൽ കയറാൻ പോലും നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് രസം, അതാണ് വിരോധാഭാസമായിട്ടുള്ള കാര്യം. ആരാണ് അയ്യങ്കാളി എന്ന് ഇവിടെയുള്ള ആളുകളെ അറിയിക്കേണ്ടത് വേടന്റെ കടമ തന്നെയാണ്. എന്താണ് അയ്യങ്കാളിയെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയത് എന്നുള്ളതിന്റെ ചെറിയ ഭാഗം ഇളയിടം സാറ് പറയും.
അയ്യങ്കാളി പഞ്ചമിയെ സ്കൂളിൽ ചേർക്കാൻ ചെന്നല്ലോ. പഞ്ചമിക്ക് കയറാനായിട്ട് അന്ന് രാജാവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു, സുപ്രീം കോടതിയുടെ വിധി പോലെ തന്നെയാ. ഈ പ്രമാണിമാര്, ഈ ജാതി പ്രമാണിമാര്, ഈ സവർണ മാടമ്പികളും ഗുണ്ടകളും ചേർന്നിട്ട് പറഞ്ഞു, പെലപ്പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റില്ല. ഒരുപാട് അടിലഹളകൾ നടന്നു. അവസാനം അയ്യങ്കാളി പറഞ്ഞു, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ പണിമുടക്ക് വരിക. അയ്യങ്കാളി പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടം കൊയ്യില്ല. ഒന്നര കൊല്ലം തരിശു കിടന്നു കേട്ടോ, ഒന്നര കൊല്ലം തരിശു കിടന്നു. അങ്ങനെയാണ് പല കുട്ടികൾ സ്കൂളിൽ കയറിയത്. അല്ലാതെ ഈ സവർണ പ്രമാണിമാരുടെ ഔദാര്യ ബുദ്ധി കൊണ്ടൊന്നുമല്ല, അയ്യങ്കാളിയുടെ സമരവീര്യം കൊണ്ട് കയറിയതാ.
പിന്നെ നമ്മൾ അയ്യങ്കാളിയെ കുറിച്ച് കേൾക്കാതിരിക്കാൻ പാടൂ? അയ്യങ്കാളിയെ കുറിച്ച് പറയാതിരിക്കാൻ പാടൂ? പറയണം, ഉച്ചത്തിൽ പറയണം. അത് ഉച്ചത്തിൽ പറയുമ്പോ നാലാള് കേട്ടാ പോരെ, ലക്ഷക്കണക്കിന് ആളുകൾ കേൾക്കണം, അത്ര തന്നെ. ആ നെക്സ്റ്റ് ക്ലിപ്പ് ഇത് കേൾക്കേണ്ടത് തന്നെയാണ്. ആരാണ് എന്താണ് എന്ന് വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം.
എന്താ പറഞ്ഞ?
പൊയ്കയിലെ അപ്പച്ചന്റെ പാട്ട് പാടാനാ? ശേ, അതാരാ പറഞ്ഞേ? ഏ പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പുലയന്റെ പുല മാറുമോ ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം. ഏ പറയരെല്ലാരും കൂടി, പറയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പറയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പറയന്റെ പറയന്റെ പഴി മാറുമോ ഈ കേരളത്തിൽ. ശേ മക്കളെ, നല്ലൊരു മോനടാ നീ. ഈ കെട്ടകാലത്തിൽ നീ പോയി അപ്പച്ചനെയൊക്കെ നീ ഓർത്തു വെക്കുന്നുണ്ടല്ലോ. നീ നല്ലൊരു മോനടാ കണ്ണ നീ.
ഈ വാക്ക് കേൾക്കുമ്പോഴെങ്കിലും കുറച്ചാളുകളെങ്കിലും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ആരാണ് ഇത് എന്നറിയാൻ ഒന്ന് അന്വേഷണങ്ങൾ നടത്തും അല്ലെ? ആ അന്വേഷണങ്ങളിൽ ഒടുവിൽ അവരെത്തിപ്പെടുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുലയന്മാർക്ക് വേണ്ടി സംസാരിച്ച, ദളിതർക്ക് വേണ്ടി സംസാരിച്ച ആ ഒരു പൊന്നു മനുഷ്യനെ കുറിച്ചിട്ടാണ്. പന്ത്രണ്ട് പേരുകളുണ്ട് ആൾക്ക്, ഒരുപാട് പേരുകളിൽ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ആരാണ് എന്താണെന്ന് ഒന്ന് കേട്ടുവരാം.
ക്രിസ്തുമതത്തിൽ ചേർന്നിട്ടും ഹിന്ദുമതത്തിലായിരുന്നിട്ടും രക്ഷ കിട്ടിയില്ലെന്ന ദൈന്യത വിളിച്ചറിയിച്ച പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ. നവോത്ഥാന കാലത്ത് പാട്ടുകൊണ്ട് സമരശക്തി ഉണർത്തിയ പ്രക്ഷോഭ പ്രതിഭ കുമാരഗുരു, കുമരൻ, കുമാരൻ, യോഹന്നാൻ ഉപദേശി, പൊയ്കയിലപ്പച്ചൻ തുടങ്ങി പന്ത്രണ്ടോളം പേരുകളിൽ അറിയപ്പെട്ടു. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ സാമൂഹിക ആത്മീയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കുട്ടിക്കാലത്ത് തന്നെ ഐത്തത്തെയും അന്ധവിശ്വാസത്തെയും ചോദ്യം ചെയ്തിരുന്നു കുമാരൻ. മന്ത്രവാദത്തിന് വന്ന മടവതിയുടെ ശംഖുമണിയും കുറ്റിക്കാട്ടിലെറിഞ്ഞതും അടിയാളർക്ക് ഭക്ഷണം നൽകിയിരുന്ന പട്ടപ്പാള എറിഞ്ഞുടച്ചതും ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ സംഭവങ്ങൾ. അടിമത്തത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ, ജാതിക്കെതിരെ ശക്തമായ പ്രസംഗങ്ങൾ, ദളിതരെ ബോധവൽക്കരിച്ച് അവകാശബോധമുള്ളവരാക്കാനുള്ള ശ്രമം, അങ്ങനെ നീളുന്നു സാമൂഹിക ഇടപെടൽ.
വേടന്റെ ഏത് വരികളിലാണ് നമുക്ക് ആവശ്യമില്ലാത്ത വാക്കുകളുള്ളത്? ആവശ്യമുള്ളത് തന്നെയാണ്, അത് ഉച്ചത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഈ ജനറേഷന് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ആവശ്യമുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. പലരും മറന്നു പോകുന്ന കാര്യങ്ങൾ അത് വീണ്ടും വീണ്ടും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു അർത്ഥമുണ്ട്. കാരണം കഴിഞ്ഞു പോയതൊക്കെ അങ്ങ് മണ്ണിട്ട് മൂടാനുള്ളതല്ല, ചരിത്രം ചരിത്രമായി തന്നെ കിടക്കും. ഈ കാലഘട്ടത്തിലും ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പണ്ട് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന രീതികളിൽ നിന്ന് മാറ്റമുണ്ട്. അന്ന് ജാതി എങ്ങനെയാണ് തിരിച്ചറിഞ്ഞിരുന്നത്, അന്ന് ജാതീയമായിട്ട് എങ്ങനെയാണ് അധിക്ഷേപിച്ചിരുന്നത്, അങ്ങനെ അമ്പലത്തിൽ കയറാതിരിക്കാൻ പാടില്ല എന്ന് പറയാണ്ട് പറഞ്ഞിരുന്നതും പറഞ്ഞിരുന്നതും എങ്ങനെയാണ്, മാറുമറയ്ക്കുന്ന സമരം നടന്നതും നടക്കരുതെന്ന് ആഗ്രഹിച്ചതും എങ്ങനെയാണ്, അതേ സാധനങ്ങൾ അതേ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ രീതി മാറി, ഭാവം മാറി എന്നുള്ളതാണ്. വേടനെ എന്നും ഇഷ്ടമാണ്, വേടന്റെ വരികൾ അത്രയേറെ ഇഷ്ടമാണ്. അതെന്നും ഹൃദയത്തിൽ ചേർത്ത് വെക്കുക തന്നെ ചെയ്യും. ഏതൊരു മനുഷ്യനും തെറ്റുകൾ പറ്റും. തെറ്റുകൾ പറ്റിയാൽ തിരുത്തപ്പെടേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. സ്വയം വിമർശനം ഏറ്റെടുത്തുകൊണ്ട്, ആത്മവിമർശനം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ അതിൽ നിന്നും പിന്തിരിയുമെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മാറുന്ന യുവാക്കളെ നമ്മൾ ചേർത്ത് പിടിക്കുക വേണ്ടത്. പിന്നെ എന്തിനാണ് ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ നമ്മൾ ആളുകളെ കൊണ്ടിടുന്നത്? എന്നാൽ അവരെ അങ്ങ് വിട്ടയച്ചാൽ പോരെ, നടന്ന് കുടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അതല്ല നമ്മൾ ചെയ്യുന്നത്. അവരെ ഡി അഡിക്ഷൻ സെന്ററുകളിലേക്ക് അയക്കുന്നു. അവിടെ നിന്നും അവര് നല്ല രീതിയിൽ തിരിച്ചു വന്ന് ലഹരി വിമുക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇത് തന്നെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നതും. എന്തിനാണ് അധ്യാപകർ വിദ്യാർത്ഥികളെ തല്ലുന്നത്? അവൻ പഠിക്കാതെ വരുമ്പോൾ അവൻ പഠിക്കാൻ വേണ്ടിയാണ് അവനെ തല്ലുന്നത്. തീർച്ചയായിട്ടും അവനത് മനസ്സിലാക്കുന്ന ആ ഇടം, ആ ഒരു സമയം അവൻ പഠിച്ചു മുന്നേറുക തന്നെ ചെയ്യും. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.